ഇതിൽ ഇവിടുന്ന് ചളിയാണ് കുഞ്ഞു പോണ കച്ചെടുക്കാം. ഏ ആ ആ നമ്മളെ റെയിൽവേന്റെ വർക്ക് കിടക്കട്ടെ. അപ്പോൾ റെയിൽവേന്റെ വർക്ക് നമ്മളിതിന്റെ മുന്നേ കാണിച്ചിരുന്നു. ലിയോ ഇങ്ങോട്ട് നോക്കടി, ഇങ്ങോട്ട് നോക്ക്. എന്താ എന്റെ ഉദ്ദേശം? ഞങ്ങളിന്ന് രാവിലെ തന്നെ നടക്കാൻ ഇറങ്ങിയതാ. ചളി പുളി കണ്ടങ്ങൾ. ഇതാണ് ഞങ്ങളെ റെയിൽവേന്റെ അടിപ്പാത ഉണ്ടത്. അടിപ്പാത നിർമ്മാണമാണ് നിലമ്പൂർ റെയിൽവേ സ്റ്റേഷന്റെ. ഏകദേശം ഒരു 6-7 മാസത്തിനുള്ളിൽ പണി പൂർത്തിയാവും. ലിയോ പോട്ടെ, അന്നെ ഞാൻ വണ്ടി കയറ്റൂല. കണ്ടങ്ങളെ ചളി. പോട്ടെ പോട്ടെ പോട്ടെ. നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനാണ് ഈ കാണുന്നത്. വേലട്ടച്ചോ ഇങ്ങോട്ട് വന്നില്ലയോ? ആ കുട്ടികൾ പേടിക്കും. ഇങ്ങോട്ട് വാ, ഇവിടെ വന്നിരിക്കുക. സിറ്റ്, ഇവിടെ ഇരിക്കുക. ഇനി പോരെ, പോവാ. പോവാ പോവാ. ബാ. നല്ല രസമുണ്ടല്ലേ റെയിൽവേ സ്റ്റേഷൻ കാണാൻ? കിച്ചോ ബാടി. ഇങ്ങോട്ട് പോരെ. പോട്ടെ, നമുക്ക് അവിടുന്ന് ഓടുമല്ലേ? ഏ പോട്ടെ, നോക്ക് തായിക്കണം. നമുക്ക് അവിടുന്ന് തീയന്റെ അവിടുന്ന് വെള്ളം കൊടുക്കാം. പോട്ടെ. എടാ കടയും തുറന്നില്ലല്ലോ. വാ പോരെ, ഇല്ലയോ വാ, ഞങ്ങൾ പോട്ടോ.